ഇനി ഞാനും എൻ്റെ മകളും ഭർത്താവുമായി വേർപിരിഞ്ഞ് നടി ഭാമ. മകളൊപ്പമുള്ള ചിത്രവും കുറിപ്പും വൈറലാകുന്നു. മലയാളി പ്രേക്ഷകർക്ക് എക്കാലവും ഇഷ്ടപ്പെട്ട താരങ്ങളിൽ ഒരാളായിരുന്നു നടി ഭാമ. ലോഹിതദാസിന്റെ സംവിധാനത്തിൽ പിറന്ന നിവേദ്യം എന്ന ചിത്രത്തിലൂടെയാണ് ഭാമ സിനിമാ രംഗത്തേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. പിന്നീട് ഒരുപിടി നല്ല വേഷങ്ങളിൽ താരം മലയാള സിനിമകളിൽ പ്രത്യക്ഷപ്പെട്ടു. അടുത്തിടെ താരത്തിന്റെ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ അടക്കം പ്രചരിച്ചിരുന്നു. ഇപ്പോഴിതാ എല്ലാ അഭ്യൂഹങ്ങൾക്കും അവസാനം കുറിച്ചുകൊണ്ട് ഭർത്താവുമായി വേർപിരിഞ്ഞ കാര്യം സ്ഥിരീകരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് നടി ഭാമ. താൻ ഇനി സിംഗിൾ മദറാണെന്ന് വെളിപ്പെടുത്തി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പങ്കുവച്ചാണ് ഭാമ ഇക്കാര്യം അറിയിച്ചത്. ഒരു സിംഗിൾ മദറാവുന്നത് വളരെ ഞാൻ ഇത്രത്തോളം ശക്തിയാണെന്ന് എനിക്ക് തന്നെ അറിയില്ലായിരുന്നു. കൂടുതൽ ശക്തിയാക്കുക മാത്രമായിരുന്നു എനിക്ക് മുന്നിലുള്ള ഏക വഴി. ഞാനും എൻ്റെ മകളും, ഭാമ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. നേരത്തെയും വിവാഹമോചന വാർത്തകൾ പ്രതികരിച്ച് ഭാമ രംഗത്തെത്തിയിരുന്നു. അന്ന് ഡയാന രാജകുമാരിയുടെ ചിത്രത്തിൽ നൽകിയ അടിക്കുറിപ്പ് എഡിറ്റ് ചെയ്ത് ഭാമ ചില വാക്കുകൾ കുറിക്കുകയായിരുന്നു. ഒരു നല്ല ആണിന് ഒരു സ്ത്രീ മാത്രമേ വേണ്ടൂ എന്ന് നന്നായി അറിയാം എന്നാണ് ഭാമ കുറിച്ചത്. കുറച്ചു നാളുകളായി ഭർത്താവ് arun ജഗദീഷിന്റെ ചിത്രങ്ങളൊന്നും ഭാമ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നില്ല. ഇരുവരും വേർപിരിഞ്ഞു എന്ന് പ്രേക്ഷകർ കമന്റ് ബോക്സിൽ അന്വേഷിച്ചിരുന്നു. മകളുടെ ആദ്യ പിറന്നാളിന്റെ ചിത്രങ്ങൾ ഉൾപ്പെടെ അരുണിന്റെ സാന്നിധ്യമുള്ള ഫോട്ടോകൾ ഭാമ നീക്കം ചെയ്തിരുന്നു. അപ്പോഴും വിവാഹ ചടങ്ങുകളോട് ബന്ധപ്പെട്ട് ഒരു ചിത്രം ബാക്കി വെച്ചിരുന്നു. അതും പിന്നീട് ഒഴിവാക്കി. പേജിൽ മകൾ ഗൗരിക്കൊപ്പമാണ് ഭാമ. ഗൗരിയുടെ അമ്മ എന്നാണ് ഇൻസ്റ്റഗ്രാമിൽ തന്നെ വിശേഷിപ്പിക്കുന്നത്. പ്രൈവറ്റ് അക്കൗണ്ടിൽ മുമ്പ് ഭർത്താവിന്റെ പേര് സ്വന്തം പേരുമായി ചേർത്തിരുന്നെങ്കിലും അവിടെയും അരുണിന്റെ പേര് നീക്കം ചെയ്തിരുന്നു. ദുബായിൽ ഗോൾഡൻ വിസ ഏറ്റുവാങ്ങുന്ന ചിത്രത്തിലും അരുണിന്റെ സാന്നിധ്യമുണ്ടായിരുന്നില്ല. അടുത്തിടെ വാസുകി എന്ന വസ്ത്ര ബ്രാൻഡിന് ഭാമ തുടക്കം കുറിച്ചിരുന്നു. നടന്മാരായ അബു സലീം, റിയാസ് ഖാൻ, സംവിധായകൻ നാദിർഷ എന്നിവർ പങ്കെടുത്ത ചടങ്ങിലും അരുണിന്റെ പങ്കാളിത്തമുണ്ടായിരുന്നില്ല. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.